അതിഗൗരവമുള്ള വാർത്തകളാണ് ഓരോ ദിവസവും ചെങ്കടലിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. കപ്പലുകൾ നിരന്തരമായി ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. മണിക്കൂറുകൾക്ക് മുമ്പാണ് അമേരിക്കയുടെ ജങ്കോ പിക്കാർഡി എന്നറിയപ്പെടുന്ന കാർഗോ ഷിപ്പ് കപ്പൽ ആക്രമിക്കപ്പെട്ടിരിക്കുകയാണ്. കപ്പലിന് നേരെ ഹൂത്തികളുടെ ഭാഗത്തുനിന്ന് ആ ഡ്രോൺ ആക്രമണം ഉണ്ടായതായും കപ്പലിന് കേടുപാടുകൾ സംഭവിച്ചതായും അമേരിക്ക തന്നെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു കഴിഞ്ഞു. CNN അടക്കമുള്ള ചാനലുകൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അമേരിക്ക ഹൂത്തികളെ ഭീകരപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ആ പ്രസ്താവന വന്നതിന് അല്പം പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അതേസമയം ഞങ്ങളെ ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തിയത് കൊണ്ട് ഫലസ്തീന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നതിൽ നിന്ന് പിറകോട്ട് പോവുകയില്ലെന്നും അമേരിക്കയുടെ ഈ രൂപത്തിലുള്ള നീക്കങ്ങൾ മുഖേന ഞങ്ങളെ ഈ വിഷയത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ സാധ്യമല്ലെന്നും ഹൂത്തികൾ പ്രസ്താവനയിൽ പറയുകയുണ്ടായി. യമനിൽ ആക്രമണം നടത്തി ഒരിക്കലും തന്നെ ഹൂത്തികളെ തകർക്കുക എന്നത് സാധ്യമല്ല എന്ന് അമേരിക്ക മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരെ ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തുക തുടങ്ങിയിട്ടുള്ള നീക്കങ്ങളിലേക്ക് പോയിരിക്കുന്നത്. അമേരിക്ക ഹൂത്തികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ ആക്രമണം നിർത്തുകയാണെങ്കിൽ ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങളെ ഈ പട്ടികയിൽ നിന്ന് മാറ്റി നിർത്താമെന്ന്. ഹൂത്തികളെ ഈ ആക്രമണത്തിൽ നിന്നും പിന്തിരിപ്പിക്കുക എന്നതാണ് അമേരിക്ക ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര ഇൻഷുറൻസ് കമ്പനികൾ വളരെ പ്രസക്തമായ ഒരു കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും അതേപോലെ തന്നെ ഇസ്രയേലിന്റെയും കപ്പലുകൾക്ക് ഇൻഷുറൻസ് പോളിസി നൽകാൻ കഴിയില്ല. കപ്പലുകളുടെ കേടുപാടുകൾ പരിഹരിക്കുക എന്നത് കമ്പനികൾക്ക് മുമ്പിൽ വലിയ പ്രതിസന്ധിയായി മാറുക തന്നെ ചെയ്യും. അതോടൊപ്പം തന്നെ അമേരിക്ക മറ്റൊരു കാര്യവും ഇന്ന് പറഞ്ഞിട്ടുണ്ട്. ഹൂത്തികൾ മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കൻ താവളങ്ങൾ ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന്. അതിനെല്ലാം കാരണമായി അവർക്ക് പറയാൻ അമേരിക്കയും ബ്രിട്ടനും നടത്തിയ ആക്രമണം തന്നെയുണ്ട്. അത് കാരണമാക്കി മിഡിൽ ഈസ്റ്റിലുള്ള എല്ലാ സൈനിക താവളങ്ങളും തകർക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് അവർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ലക്ഷ്യം വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും ഇത് തന്നെയാണ്. എന്നാൽ ഹൂത്തികളെ ആക്രമിക്കുക വഴി അവർക്കതിന് അവസരം തുറന്നു കൊടുക്കുകയാണ് അമേരിക്കയും ബ്രിട്ടനും ചെയ്തിട്ടുള്ളത്. എന്നാൽ അമേരിക്കക്ക് ഈ ഹൂത്തികളെ നിലക്ക് നിർത്താൻ കഴിയുകയില്ല എന്നത് ലോകത്തിനിപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുന്നു. അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പോലും അവരെ ഹൂത്തികളെ ആക്രമണത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയില്ല എന്നും അമേരിക്കക്ക് ബോധ്യമായിരിക്കുന്നു. കാരണം ഇത്രയും വലിയ സംഘർഷം ചെങ്കടലിൽ നിലനിൽക്കുകയാണ്. അമേരിക്കയുടെ പടക്കപ്പലുകളും മറ്റു സംവിധാനങ്ങളും ഒക്കെ ഉണ്ടായിരിക്കെ എങ്ങനെയാണ് ഈ ചരക്ക് കപ്പൽ ഏകദേശം ഏദൻ കടലിൽ നിന്നും 60 മൈലപ്പുറത്താണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ആ ഡ്രോണിനെ തകർക്കാൻ എന്തുകൊണ്ട് സാധിച്ചില്ല എന്ന വ്യക്തമായ ചോദ്യം ഇവിടെ നിലനിൽക്കുകയാണ്. അതുപോലെ തന്നെ ഇറാഖിലും ഇർബിലും തുടങ്ങി ധാരാളം സ്ഥലങ്ങളിൽ ഇറാൻ കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തുമ്പോഴും അമേരിക്കയുടെ ഡിഫൻസ് സംവിധാനങ്ങൾ പ്രവർത്തിക്കുക പോലും ചെയ്തില്ല എന്നത് വലിയൊരു ചോദ്യചിഹ്നമായി അമേരിക്കയുടെ മുന്നിൽ നിലനിൽക്കുകയാണ്. അമേരിക്കയുടെയും അതുപോലെ തന്നെ സഖ്യകക്ഷികളുടെയും ഒക്കെ പ്രതിരോധ സംവിധാനങ്ങൾ ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ അത് ദുർബലമാണ് എന്ന് ലോകം ഇപ്പോൾ വിശ്വസിച്ച് കഴിഞ്ഞിരിക്കുകയാണ്.